ഇന്നലെ അർജുന ട്രക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ലോറി ഡ്രൈവറായിട്ടുള്ള മനാഫിന് മറുപടി എന്ന് പറയുന്നത്, എനിക്ക് ട്രക്ക് വേണ്ട, അർജുന മതി, ആ ട്രക്ക് അവിടെ കെട്ടേക്കൂ, അതിനെ കൂടി ഇനി ഒരു ഉപകാരവും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം തന്റെ ട്രക്കിനേക്കാൾ വില മതിച്ചിരുന്നത് അർജുനെയായിരുന്നു. മാത്രവുമല്ല, അർജുനെ കാണാതായി മൂന്നാമത്തെ ദിവസം വേണ്ടപ്പെട്ട അതോറിറ്റി മനാഫിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇൻഷുറൻസ് ക്ലെയിം ചെയ്തു തരാം, വണ്ടി മിസ്സിംഗ് ആണെന്ന് എഴുതി തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്നേരമുള്ള മനാഫിന്റെ മറുപടി, എനിക്ക് അങ്ങനെ ഇൻഷുറൻസ് വേണ്ട, ആദ്യം അർജുനെ തെരഞ്ഞു കണ്ടുപിടിക്കട്ടെ, അർജുനെ കിട്ടിയതിന് ശേഷം മതി എനിക്ക് ഇൻഷുറൻസ് എന്നുള്ളതാണ്. അപ്പൊ ഷിരൂരിൽ നിന്നും അർജുനെ കാണാതായ ട്രക്ക് ഇന്നലെ കണ്ടെടുത്തു അല്ലേ? അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണല്ലോ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അർജുന്റെ ട്രക്കിനെ കണ്ടെത്തിയതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട മനുഷ്യൻ എന്ന് പറയുന്നത് അർജുന്റെ ട്രക്ക് ഉടമയായിട്ടുള്ള മനാഫിനെയാണ് അല്ലേ? പുള്ളിക്കാരന്റെ പ്രയത്നം ഒന്നുകൊണ്ടും കൂടിയാണ് ഇതൊക്കെ കണ്ടെടുക്കാൻ സാധിച്ചത്. തുടക്കം മുതൽ അർജുനെ കിട്ടുന്നത് വരെ പുള്ളിക്കാരൻ സജീവമായി അവിടെ തിരയാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അർജുനെ കിട്ടിയ ഈ വേളയിൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ പറഞ്ഞ മനാഫ് തന്നെയാണ് അല്ലേ? മനാഫുമായി ബന്ധപ്പെട്ടുള്ളപ്പോ ഒരുപാട് അഭിമുഖങ്ങൾ വന്നു കഴിഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും അർജുനെ കാണാതായ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്ന വ്യക്തി എന്ന് പറയുന്നത് മനാഫ് തന്നെയാണ് അല്ലേ? ഇപ്പൊ അർജുനെ കാണാതായി തിരച്ചിൽ തുടങ്ങി ഉടനെ തന്നെ മനാഫ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുന് കരയിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത, പുഴയിലേക്ക് വീണിട്ടുണ്ടായിരിക്കില്ല. കാരണം അർജുനെ വിളിച്ചപ്പോൾ അർജുന ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കരയിലായിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം പിന്നീട് തിരച്ചിൽ നടത്തിയപ്പോൾ പുഴയിൽ തന്നെയാണ് അർജുൻ ഉണ്ടായിരിക്കുക എന്നതിന്റെ തെളിവുകളൊക്കെ വന്നു തുടങ്ങി അല്ലേ? അപ്പൊ പിന്നെ എല്ലാവരും കൂടി മനാഫിനെ മക്കട്ടായി, എങ്ങനെയുണ്ട് കരയിലാണ് അർജുൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എവിടെയാണെന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ ആ സമയത്ത് പുള്ളിക്കാരന്റെ ഒരു അനുമാനം പറഞ്ഞതാണ്, അതിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്. അത് പിന്നെയും പോട്ടെന്ന് വെക്കാം. ഇങ്ങനെയൊക്കെ മനാഫ് പറഞ്ഞെങ്കിൽ കൂടിയും പിന്നീട് അങ്ങോട്ട് രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ മനാഫ് സജീവമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും മാറില്ല ആളുകളുടെ ചൊറിച്ചിൽ. മനാഫിന്റെ ലോറിയല്ലേ കാണാതായത്, ഇത് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതല്ലാണ്ട് അർജുനോടുള്ള ആത്മാർത്ഥത കൊണ്ടൊന്നല്ല എന്നുള്ള രീതിയിൽ ആളുകൾ പിന്നെയും പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും മനാഫിന്റെ രോമത്തിൽ പോലും തൊട്ടില്ല എന്നുള്ളതാണ്. മനാഫ് തന്റെ ദൗത്യം പിന്നെയും തുടർന്നു എന്നുള്ളതാണ്. എന്തായാലും ആ സമയത്ത് മനാഫിനെ കുറിച്ച് തോന്നിവാസം പറഞ്ഞുണ്ടാക്കിയ ഒരു മനുഷ്യന്റെ വീഡിയോ ഞാനിപ്പോ ഓർക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടോക്കാം.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെക്കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും അത് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്ത് തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞുണ്ടാക്കുന്നത്? എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയുന്നല്ലേ? മനാഫ് മാധ്യമങ്ങളെ തെറി വിളിച്ചു. എവിടെയാണ് തെറി വിളിച്ചതെന്ന് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ്? അർജുന്റെ കുടുംബത്തെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചു. മനാഫിന്റെ ഫാക്ടറികളിലും മറ്റും കർണാടക പോലീസ് റെയ്ഡ് നടത്തി.
അങ്ങോട്ട് പറയന്നെ, വായിക്ക് തോന്നിയത് കോതക്ക് പാട്ടെന്ന് കേട്ടില്ല, അതാണ് അവസ്ഥ. അന്ന് ഇയാൾ ഇത് പറഞ്ഞുണ്ടാക്കുമ്പോ അത് വിശ്വസിക്കാനും കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. മനാഫ് അങ്ങനെ മനാഫ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആക്രമണമായിരുന്നു മനാഫിനെതിരെ. പക്ഷെ മനാഫ് ഒന്നും അപ്പോഴും ഇതിനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ പണി എടുത്തു പോയി. അങ്ങനെ അവസാനം അർജുന്റെ ട്രക്ക് കിട്ടിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് കാണുന്ന ഓരോ മലയാളിയുടെയും മനസ്സിന്റെ ഉള്ളിൽ കുത്തിയിറങ്ങുന്ന വാക്കുകളാണത്. നമുക്കെന്തായാലും ആ സമയത്ത് മനാഫ് പറഞ്ഞ ആ വാക്കുകളൊന്ന് കേട്ടോക്കാം.
ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഞാൻ പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയുന്നു, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പൊ ഒരു ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓനെ അതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതിയായിരുന്നു.
കേട്ടല്ലോ, അത്രയും മനസ്സ് തട്ടിയിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇനിയും കുറെ എണ്ണം വരും, ഇതൊക്കെ മനാഫിന്റെ അഭിനയാണെന്ന് പറഞ്ഞോളൂ. അവരോടൊന്നും എനിക്ക് പറയാനില്ല. കാരണം എന്ത് പറഞ്ഞാലും നെഗറ്റീവ് കണ്ടെത്തുന്ന ആൾക്കാരോട് നമ്മൾ എന്ത് പറയാനാണ്? അവരാ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കും, അതിലും ഭേദം അവരെ വെറുതെ വിടുന്നതാണ്. എന്തൊക്കെയായാലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? എന്തിനാണ് ഒരു കേവലം ഒരു ജോലിക്കാരനായിട്ടുള്ള അർജുനോട് ഇത്ര ആത്മാർത്ഥത ഇങ്ങനെ കാണിക്കുന്നത്? അർജുൻ അല്ലെങ്കിൽ മറ്റൊരു ജോലിക്കാരൻ, അത്രയല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. പക്ഷെ മനാഫിനെ സംബന്ധിച്ചിടത്തോളം അർജുൻ വെറും ഒരു ജോലിക്കാരൻ മാത്രമായിരുന്നില്ല. ഒരുപാട് കാലം തന്റെ കൂടെ നടന്ന് തന്നെ പരിചരിച്ച ഒരു സഹചാര്യം കൂടിയായിരുന്നു അർജുൻ. ആ ഒരു നന്ദിയും കടപ്പാടും മനാഫിനെന്നും അർജുനോടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മനാഫ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇത് എൻ്റെ ഒരു കടമേനു, ഞാൻ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ എൻ്റെ ജോലിക്കാരന് എന്നെ വിശ്വസിച്ചിട്ട് കൊടും കാട്ടിലേക്കൊക്കെ മരം കയറ്റാൻ പോണ എൻ്റെ ജോലിക്കാരനാണ്. ആ ജോലിക്കാരനോട് ഞാൻ കാണിക്കേണ്ട ഒരു ചെറിയൊരു കടമുണ്ട്. എൻ്റെ വീട് കഞ്ഞി കുടിച്ചു പോണത് ഓനെക്കൊണ്ടാ. അപ്പം അതായത് ഓനെ പോലുള്ള എൻ്റെ കൂടെയുള്ള ജോലിക്കാരാണ് നമ്മളെ വളർത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തിരിച്ച് അങ്ങോട്ടും ചിലതൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇന്നാൽ കഴിയുന്നുള്ള ഒരു 100% വിശ്വാസമുള്ള ഒരു കാര്യമായിരുന്നു അവനെ തേടി പിടിക്കുക എന്നുള്ളത്. പല ടൈമിനും പലരും എന്നെ പിന്നോട്ട് വലിച്ചെങ്കിലും ആരോ എൻ്റെ കൂടെ നിന്നിട്ട് പറയണ്ടായിരുന്നു കിട്ടും. ആർക്കും കിട്ടൂല എന്ന് തോന്നിയ സമയത്ത് പല ആളുകളും കമന്റ് ചെയ്ത് ഇവൻ ഭ്രാന്തനാണ്. പക്ഷെ എനിക്ക് 100% ഞാൻ ഒന്നും നോക്കാൻ നിന്നില്ല.
അതാണ് ഇങ്ങനെ ഒരു മുതലാളിക്ക് ചിന്തിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു മനസ്സ് തന്നെ വേണം. ഇങ്ങനെ അർജുനെ കുറിച്ച് പറഞ്ഞ വാക്കുകളൊന്ന് നോക്കി, എന്റെ കുടുംബത്തിന് അന്നം കിട്ടുന്നത് അർജുൻ കാരണമാണെന്നുള്ളത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മുതലാളിമാർ വളരെ ചുരുക്കമാണ്. എങ്ങനെയും തൊഴിലാളികളെ പിഴിഞ്ഞ് രണ്ട് കാശുണ്ടാക്കാന്ന് എല്ലാവരും ചിന്തിക്കത്തുള്ളൂ. അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. പക്ഷേ തൊഴിലാളികൾ ചെയ്തു തരുന്നതിന്റെ നന്ദി പല മുതലാളിമാരും കാണിക്കാറില്ല എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ മനാഫിന് അപ്രോച്ച് എന്ന് പറയുന്നത് അല്ലേ? അദ്ദേഹം എന്നും അർജുനെ പോലുള്ള തന്റെ തൊഴിലാളികളോട് നന്ദിയും കടപ്പാടും ഉള്ളവനായിരുന്നു. അതുകൊണ്ടാണല്ലോ രാപ്പകലില്ലാതെ അർജുന്റെ ട്രക്ക് കിട്ടുന്നവരെ അദ്ദേഹം അവിടെ തന്നെ ഇരുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് ഒന്നോ രണ്ടോ ദിവസമല്ല അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്, 72 ദിവസത്തോളമാണ്. നീണ്ട 72 ദിവസം. അത്രയും കാലം അർജുന് വേണ്ടി കാത്തിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ക്ഷമ ഉണ്ടായിരിക്കണം, അത്രയും കടപ്പാടും നന്ദിയും ഉണ്ടായിരിക്കണം.
അത് ചിന്തിച്ചാൽ മാത്രം പോരെ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇങ്ങനെ ഇപ്പോഴും ആളുകൾ കമന്റ് ബോക്സിൽ ഒന്ന് ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഇടയ്ക്കിടെ മാറ്റി പറയുന്ന മനാഫ്, അവൻ അവന്റെ ലോറി ഇൻഷുറൻസിന് വേണ്ടി മാത്രം കളിച്ച കളിയാണിത്. അവനും ആ മൊട്ട അരുണും കൂടിയാണ് ലോറി കരയിലുണ്ട് കരയിലുണ്ട് എന്നും പറഞ്ഞ് ഇവിടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ വെകിളി പിടിപ്പിച്ചത്. കോപ്പാണൊന്ന് പോകാവോ? തുടക്കത്തിൽ ആ പുള്ളിക്കാരനാണ് പറഞ്ഞു വണ്ടി എവിടെ ആണോ നിർത്തിയിട്ടുള്ളത് അർജുൻ അവിടെ തന്നെ വണ്ടി കാണും, ആ വണ്ടി ഒരിക്കലും അവിടെ നിന്ന് തെന്നി മാറാൻ പോകുന്നില്ല, അത്രക്കും സ്ട്രോങ് ആണെന്ന് പുള്ളി പറഞ്ഞിരുന്നത്. പിന്നെ നമുക്ക് പ്രതീക്ഷ തന്നതൊക്കെ പുള്ളിയൊക്കെയാണ്. അതിനൊരിക്കലും തകരില്ല, ക്യാബിനകത്ത് അർജുനുണ്ട്, അവന് കഴിക്കാനായിട്ട് അതിനകത്ത് ഫുഡും വെള്ളവും ഒക്കെ ഉണ്ടെങ്കിലും ഉറപ്പായും ജീവനോട് അതിനകത്തുണ്ട് എന്നൊക്കെ പുള്ളി എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ വണ്ടി വെള്ളത്തിനകത്ത് പൊക്കിയെടുത്ത ക്യാബിനിൽ തകർന്ന നിലയിൽ. എന്താ ഞാനിതിനൊക്കെ പറയാ? നെഗറ്റീവ് കണ്ടെത്താനായിട്ട് കമന്റ് ഇട്ട പോലെ അല്ലേ? ഒന്നും പറയാല്ലാണ്ട് എന്തോ അങ്ങോട്ട് പറഞ്ഞു കൂട്ടന്നെ. ഇപ്പോഴും ഡീഗ്രേഡിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും നമുക്ക് അവിടെ അവസാനമായി ഒരു ചോദ്യത്തിനും കൂടി ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു അല്ലെ? ഇൻഷുറൻസിന് വേണ്ടിയായിരുന്നു മനാഫിന്റെ ഈ ആത്മാർത്ഥതയും കരച്ചിലും ഒക്കെ എന്നുള്ളത്. അതിന് മനാഫ് ഇതിന് കൃത്യമായ മറുപടി ഇന്ന് രാവിലെ റിപ്പോർട്ടർ ടിവിയിൽ ഒന്ന് നൽകുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
മനാഫ്, ഈ വണ്ടിയുടെ ഇൻഷുറൻസ് കുറച്ച് കിട്ടുമായിരിക്കും അല്ലേ? വണ്ടി ഇപ്പോൾ ടോട്ടൽ ലോസ് ആണ്.
ഹലോ,
ആ വണ്ടി കാണുമ്പോൾ നമുക്കറിയാം ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ?
അതറിയാം, ടോട്ടൽ ലോസ് ആയിരിക്കും എന്നുള്ളത് അറിയാം. അല്ല, ഇൻഷുറൻസ് നമ്മളതിൻ്റെ കാര്യത്തിലൊരു പ്രയാസമില്ലേനു. നമുക്ക് ഇപ്പോൾ വണ്ടി കാണണമെന്ന് ഒരു നിർബന്ധമില്ലാതെ തന്നെ ഇൻഷുർ കിട്ടും. വണ്ടി കളവ് പോയാലേ കിട്ടൂല ഇൻഷുറൻസ്. ഇൻഷുറൻസിന് ഒരു പ്രശ്നമില്ലേനു. നമ്മൾ FIR ഇട്ട് പോയ കേസാണിത്. അപ്പൊ ഈ FIR എങ്ങാനും ക്ലോസ് ചെയ്ത് പോയാൽ നമ്മളോട് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നു FIR close ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങാനും FIR close ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ തെരച്ചിൽ തന്നെ നിന്നു പോകും. അപ്പൊ നമ്മൾ അതുകൊണ്ട് മാത്രമാണ് ഈ വണ്ടിന്റെ അടവൊക്കെ അടച്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ FIR close ചെയ്യില്ല എന്നുള്ളത്. ഞാൻ കളക്ടറോട് തന്നെ പലവട്ടം പറഞ്ഞിരിക്കണം, FIR close ചെയ്യാൻ പറഞ്ഞ് നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, വേണമെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ റെഡിയാക്കി തരാം, മനാഫിന് പുതിയ ഇൻഷുറൻസ്, പുതിയ വണ്ടി കിട്ടാനുള്ള ഇൻഷുറൻസിന്റെ പണി നമ്മൾ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്താൽ എനിക്ക് എൻ്റെ അർജുൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തന്നാൽ എനിക്ക് അതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്തുനിന്ന് എന്താണ് ഓരോ ഫാമിലിക്ക് ആരെന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. ഏറ്റവും വലിയ പൈസ കിട്ടുക ഇൻഷുറൻസ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്.
അതെ,
ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാണ് ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. കാരണം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഓനെ ഇപ്പം മിസ്സിങ് ആയിട്ടേ അനൗൺസ് ചെയ്യുള്ളൂ. ഓനെ കിട്ടണമെന്നുണ്ടെങ്കിൽ 7 കൊല്ലത്തിന് ശേഷം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പോലും എനിക്ക് കഴിയുള്ളൂ.
കറക്റ്റ്,
അപ്പത്തേക്കും ഞാൻ തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല, പിന്നത്തെ അപ്പത്തെ സാഹചര്യം എന്താന്നുള്ളതും അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചെയ്യേണ്ട പണി ഇന്ന് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് നാളത്തേക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിക്ഷണറിയിലില്ല. ഞാൻ ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യും.
വ്യക്തമാണ്.
ഓക്കെ, അതാണ് പുള്ളിക്കാരൻ പറഞ്ഞ മനസ്സിലായോ? അതായത് പുള്ളിക്കാരൻ ഇൻഷുറൻസിന് വേണ്ടി മാത്രമായിരുന്നു ഈ കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വണ്ടി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ മതിയായിരുന്നു. ആ രീതിയിൽ FIR close ചെയ്യുകയും ചെയ്യും, പുള്ളിക്കാരന് വേണ്ട ഇൻഷുറൻസ് കിട്ടുകയും ചെയ്യും. പക്ഷെ പുള്ളിക്കാരന് വേണ്ടിയിരുന്നത് അതായിരുന്നില്ല. അർജുന് ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്തണമെങ്കിൽ എന്താക്കണം? അർജുനെ തിരഞ്ഞു കണ്ടെത്തണം. അല്ലാത്തടത്തോളം കാലം അർജുൻ മിസ്സിംഗ് എന്നേ കാണിക്കത്തുള്ളൂ. അർജുനും ട്രക്കും മിസ്സിംഗ് എന്ന് കാണിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവർക്ക് ഇൻഷുറൻസ് കിട്ടും. പക്ഷെ അർജുന്റെ കുടുംബത്തിന് ഒരു ആനുകൂല്യം കിട്ടത്തില്ല. പക്ഷെ അർജുൻ മരിച്ചെന്ന് ഉറപ്പ് വരുത്തി അർജുന്റെ ഡെഡ് ബോഡി കിട്ടി കഴിഞ്ഞാണെങ്കിൽ അർജുന്റെ കുടുംബത്തിനും കൂടി ഇൻഷുറൻസ് കിട്ടും. അതിനും കൂടി വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ ഈ തെരച്ചിലൊക്കെ നടത്തിയത്. അപ്പൊ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി കളിച്ച നാടകമാണ് manaf നടത്തിയത് എന്ന് പറഞ്ഞ് നടക്കുന്നവർക്കുള്ള മറുപടി കിട്ടിയെന്ന് കരുതുന്നു. അപ്പൊ ഇനിയെങ്കിലും ഈ കമന്റ് ഇടുന്ന ആളുകൾ സത്യം മനസ്സിലാക്കി കമന്റ് എടുക്കുക, വായി തോന്നി വിളിച്ച് പറയാതിരിക്കുക. ഈ മനുഷ്യൻ ചെയ്ത് ത്യാഗത്തോളം വരില്ലൊന്നും പറയാനുള്ളവർക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് കമന്റ് ഇട്ടിട്ട് പോവുക. ഇവിടെ നഷ്ടം ഈ പറഞ്ഞ അർജുന്റെ കുടുംബത്തിനും മനാഫിനും മാത്രമാണുള്ളത്. ഇതിന് വരും വരായികകൾ അവർ തന്നെയാണ് സഹിക്കേണ്ടത്. സോ ഇനിയെങ്കിലും ഇമാതിരി തോന്നിവാസങ്ങൾ വിളിച്ച് പറയാതിരിക്കുക. ഇങ്ങേരെ അഭിനന്ദിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, അടിച്ചമർത്താതിരിക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.